ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ ചെറിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐഫോൺ യൂസ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത് കേട്ടോ. ഐഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ചിലർക്കൊക്കെ ശരിക്കും ആ ക്യാമറ സെറ്റിങ്സ് യൂസ് ചെയ്ത് പക്കയായിട്ടുള്ള ഫോട്ടോസ് എടുക്കാൻ അറിയില്ല എപ്പോഴും. അപ്പോൾ നമുക്ക് പ്രോ സീരീസിലുള്ള 12 Pro, 11 Pro, 13 Pro, 14 Pro, 15 Pro Max അങ്ങനെയുള്ള ഫോണുകൾക്കൊക്കെ നല്ല അടിപൊളി ക്യാമറകളാണ് ഐഫോൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ സെറ്റിങ്സിൽ പോയിട്ട് ചില ക്യാമറ സെറ്റിങ്സ് നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയണമെന്നില്ല ഈ ഒരു കാര്യം. അപ്പോൾ വീഡിയോ കാണാം.
അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ ഐഫോണിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് നേരെ താഴെ പോവുക. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ നമുക്ക് ക്യാമറ കിട്ടും. ക്യാമറ കിട്ടിക്കഴിഞ്ഞാൽ ഇതാ ഫസ്റ്റ് കിടക്കുന്ന ഓപ്ഷൻ കണ്ടോ, record video. Record video 4K 60 FPS. അതാണ് ഇന്ന് മാക്സിമം നല്ലൊരു സ്ലോ മോഷനൊക്കെ തരുന്ന, 4K തന്നെ സ്ലോ മോഷനും കാര്യങ്ങളൊക്കെ തരുന്ന ഒരു അടിപൊളി ക്വാളിറ്റിയിലുള്ള ഫോർമാറ്റ്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക. ഞാനതാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ ഷോ പാൽ ഫോർമാറ്റ്സ് പറഞ്ഞാൽ ഇത് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലിക്കറിംഗ് ഒക്കെ ഒഴിവാക്കാൻ പറ്റും ലൈറ്റുള്ള ഏരിയയിലൊക്കെ പോകുന്ന സമയത്ത്. പിന്നെ എൻഹാൻസ്ഡ് സ്റ്റെബിലൈസേഷൻ ഇതും ഓൺ ആക്കിയിട്ട് അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെബിലൈസേഷൻ കിട്ടും നമുക്ക് വീഡിയോയ്ക്ക്. അതുപോലെ action mode lower light, low light ആകുന്ന സമയത്ത് ആക്ഷൻ മോഡ് ഓൺ ആക്കിയിട്ട് കുറച്ചുകൂടി സ്റ്റെബിലൈസേഷൻ കിട്ടും. പിന്നെ HDR video അത് ഓണാക്കണമെന്നില്ല. അത് ഓണാക്കിയിട്ട് കുറച്ചുകൂടി പക്കയായിട്ടുള്ള ഒരു ക്ലാരിറ്റി വരും. പക്ഷേ നമുക്ക് എഡിറ്റിങ്ങിലൊക്കെ കുറച്ച് പ്രോബ്ലംസ് വരും. പിന്നെ ഈ ഓട്ടോ FPS എപ്പോഴും ഓഫാക്കി തന്നെ ഇടുക. അത് നമ്മൾ എടുക്കുന്ന സമയത്ത്, വീഡിയോ എടുക്കുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചായി കളിക്കും. അതുപോലെ ലോക്ക് വൈറ്റ് ബാലൻസ് ഉള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓണാക്കിയാൽ മതി. അങ്ങനെ ബാക്ക് വന്നിട്ട് സ്ലോ മോഷൻ സെറ്റിങ്സിൽ നിങ്ങൾക്ക് വരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ സ്ലോ മോഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ 240 FPS ഇടുക. അല്ലെങ്കിൽ ഒരു മിനിമം നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്ലോ മോഷൻ ഈ ഒരു 120 FPS തന്നെ നിങ്ങൾക്ക് കിട്ടും. മാക്സിമം ഇതാണ് ഈ 240 FPS. പക്ഷേ 240 FPS ഇടുമ്പോൾ വീഡിയോൻ്റെ ക്ലാരിറ്റി കുറച്ച് കമ്മിയാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 120 FPS തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അതുപോലെ സിനിമാറ്റിക് മോഡുണ്ട്. സിനിമാറ്റിക് മോഡിൽ കുറച്ചുകൂടെ പോർട്രേറ്റ് മോഡിൽ തന്നെ നമുക്ക് ഒരു വീഡിയോഗ്രാഫി ചെയ്യാൻ പറ്റും. നമുക്ക് പോർട്രേറ്റ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ട് ബ്ലറായി കിട്ടും. അതേപോലെ തന്നെയാണ് ഈ സിനിമാറ്റിക് വീഡിയോസ് എടുക്കുമ്പോഴും. അപ്പോൾ അതിൽ നിങ്ങൾ ഏറ്റവും നല്ല റെസൊല്യൂഷൻ നോക്കി തന്നെ ഇടുക. 4K 30 FPS ആണ് ഉള്ളത്, 60 ഉണ്ടായില്ല. അപ്പോൾ ആ 30 FPS ഇടുക, ബാക്ക് വരിക. അടുത്ത് വരുന്ന സമയത്ത് ഈ ഫോർമാറ്റ്സ് ആണ്. ഫോർമാറ്റ്സ് തന്നെ ഹൈ എഫിഷ്യൻസി ഉണ്ട്, മോസ്റ്റ് കമ്പാറ്റബിലിറ്റി ഉണ്ട്. നമുക്ക് ഹൈ എഫിഷ്യൻസി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സൈസ് ഫയൽ ഫോർമാറ്റിൻ്റെ, അതായത് ഫയലിൻ്റെ സൈസ് ചെറുതുമായിരിക്കും, നല്ല ക്ലാരിറ്റി ഉണ്ടാവുകയും ചെയ്യും. മോസ്റ്റ് കമ്പാറ്റബിലിറ്റി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹൈ എൻഡ് ഡിവൈസിലൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ മാത്രമേ അത് ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഫോണിലൊക്കെ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഹൈ എഫിഷ്യൻസി തന്നെ ധാരാളമാണ്. അതുപോലെ തന്നെ ഈ ഫോട്ടോ മോഡ് 24 MP ഇടുക. അത് 12 MB ഉണ്ട്, 24 MB ഉണ്ട്, 24 MB ഇടുക. അതുപോലെ പ്രോ റോ റെസൊല്യൂഷൻ കൺട്രോൾ അത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നല്ല ഒരു ക്വാളിറ്റിയുള്ള പിക്ചർ എടുക്കാൻ പറ്റുന്ന രണ്ട് ഓപ്ഷൻസിൽ ഏറ്റവും നല്ല ഓപ്ഷൻസ് വന്ന് സെലക്ട് ആയി കിടക്കും. അത് നമുക്ക് സെലക്ട് ചെയ്യാം 48 MBയുടെ. പിന്നെ ബാക്കിയുള്ള ഈ ആപ്പിൾ പ്രോറസ് എന്നൊക്കെ പറയുന്നുള്ളത് സംഭവം ഈ നമ്മുടെ ആപ്പിൾ വിഷൻ അങ്ങനെയുള്ള സാധനത്തിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പിന്നെ പ്രോറസ് എൻഡിങ് എന്നുള്ളത് സമയത്ത് ഇവിടെ HDR ഉണ്ട്, SD ഉണ്ട്, ലോഗ് ഉണ്ട്. ഈ ലോഗിൽ കൊടുത്താൽ നമുക്ക് കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടും. പോസ്റ്റ് പ്രൊഡക്ഷനിൽ നിങ്ങൾക്ക് നന്നായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോയും ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ക്യാമറ ഓപ്പൺ ആക്കുമ്പോൾ അതേ മുകളിൽ വെച്ചിട്ട് കാണാം റോ മാറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ റോ മാറ്റ്സിന് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ റോ മാറ്റ്സ് നമ്മൾ ഓൺ ആക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ റോ മാറ്റ്സ് നമ്മളിവിടെ ഓൺ ആക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് റോ ഫയലാണ് എടുക്കുക. അപ്പോൾ അതിന് വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഓഫ് ചെയ്തിട്ട് ഇടാം. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നല്ലതായിട്ടുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് നല്ല ക്ലാരിറ്റി വരികയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് ആവശ്യമില്ലാത്തവർ സാധാ ഫോട്ടോ എടുത്താലും ക്ലാരിറ്റി ഉണ്ടാവും. പക്ഷേ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് പക്കയാക്കി എടുക്കുന്നവർക്കുള്ള ഒരു ഓപ്ഷനാണ് ആ ഒരു റോ മാറ്റ്സ് എന്ന് പറഞ്ഞുള്ള ഒരു സംഭവം.
അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. നല്ല കിടിലം ഫോട്ടോസും വീഡിയോസും ഐഫോണിൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഓക്കെ, വീണ്ടും കാണാം.